Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ലഞ്ചിന് കഴിക്കാൻ പറ്റിയ ഒരു മെഴുക്കുപുരട്ടിയാണ്. വെണ്ടയ്ക്കായും പൊട്ടറ്റോയും. എല്ലാവരും ആലോചിക്കുമായിരിക്കും ഒരു കോംബോയും അല്ലല്ലോ പിന്നെ എങ്ങനെയാണെന്ന്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഈ മെഴുക്കുപുരട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കിലോ വെണ്ടയ്ക്കായും 2 ഉരുളക്കിഴങ്ങും ഒരു 3-4 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇത് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ആദ്യം ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഒരു സ്ക്വയർ ടൈപ്പിൽ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ആദ്യം ഇവിടെ ഫ്രൈ പാനിൽ ഞാൻ വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കണം ആദ്യം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോ വേണം ആദ്യം ഇട്ട് കൊടുക്കാൻ. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. എന്താന്ന് പറഞ്ഞാൽ പൊട്ടറ്റോയ്ക്ക് ചെറിയ ഒരു വേവുണ്ടല്ലോ, വെണ്ടയ്ക്കായ്ക്ക് അത്രയും വേവില്ല. അപ്പോൾ ആദ്യം നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗൺ കളറാവണം. അതായത് ഒരു ഹാഫ് കുക്കാവുമ്പം വേണം നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്രൈ പാനിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ട് അടിക്കൊന്നും പിടിക്കത്തില്ല. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ ഗ്യാസിൻ്റെ ഫ്ലെയിമും ചെറിയ ഇതായതുകൊണ്ട് കരിഞ്ഞൊന്നും പോകത്തില്ല, ഒന്നും പേടിക്കണ്ട. അപ്പോൾ ഇവിടെ പൊട്ടറ്റോ ഒരു ഹാഫ് കുക്കായി. അതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്കായും ഒരു പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് കൊടുക്കല്ലേ, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക. സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല, ഇത്രയും നന്നായിട്ട് കിട്ടത്തില്ല. ചെറിയ ഉള്ളി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതാ ഇവിടെ പൊട്ടറ്റോ വെന്തിട്ടുണ്ട്. അതേപോലെ ഉപ്പാണെങ്കിൽ ലാസ്റ്റാണ് ഇടുന്നത്. ഈ സമയമൊന്നും ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും. ഇവിടെ നമ്മളൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ എരിക്കനുസരിച്ചിട്ട് വേണം നിങ്ങൾ മുളക് പൊടി ഇടാൻ. ഇവിടെ എരിയുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 1/2 ടീസ്പൂൺ ഇട്ടത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അടച്ചു വയ്ക്കണം. ഒത്തിരി നേരമൊന്നും അടച്ചു വയ്ക്കേണ്ട, ഒരു 2 മിനിറ്റ്സ് അത്ര നേരം അടച്ചു വെച്ചാൽ മതി. പിന്നെ അതിൽ ആ അടപ്പിലുള്ള വെള്ളം ഇതിൽ വീഴാതെ നോക്കണം. ആവി അടിക്കുന്ന വെള്ളമില്ലേ, അത് ഇതിനകത്ത് വീഴാതെ നോക്കണം. ഇതാ ഇവിടെ കുറച്ച് കുക്കായിട്ടുണ്ട്. കുറച്ചുകൂടെ വെണ്ടയ്ക്ക വേവാനുണ്ട്. ഈ സമയം വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഇത് ഈ മെഴുക്കുവരട്ടിയുടെ ഒരു ടിപ്സാണ്. ഉപ്പ് ആദ്യമേ ഇടാൻ പാടില്ല. നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ ആദ്യം തന്നെ ഉപ്പിടില്ലേ, പക്ഷേ ഇതിന് ഉപ്പിടാൻ പാടില്ല. ഈ സമയം വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കരിയാപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ആയിരിക്കുമല്ലോ. അതാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ ഇതും കൂടെ കഴിച്ച് ഒരു തൈരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പിന്നെ അതിൻ്റെ സൈഡിൽ ഇച്ചിരി ചമ്മന്തിയും കൂടെ. നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു മെഴുക്കുവരട്ടിയാണ് ഇത്.
അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്ക പൊട്ടറ്റോ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു തുള്ളി വെള്ളം ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടില്ല. പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.